നിർധന വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് സൗകര്യമൊരുക്കാൻ പാലാ പീറ്റർ ഫൗണ്ടേഷൻ നാല് ഡയാലിസിസ് മെഷീനുകൾ മരിയൻ മെഡിക്കൽ സെന്റർ ആശുപത്രിക്ക് നൽകി. നിർധന രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസിന് വേണ്ടിയാണ് പീറ്റർ ഫൗണ്ടേഷൻ മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നാല് ഡയാലിസിസ് മെഷീനുകൾ മരിയൻ മെഡിക്കൽ സെന്റർ ആശുപത്രിക്ക് നൽകിയത്.
ഡയാലിസിസ് ചെയ്യുവാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള രോഗികളെ സഹായിക്കുന്നതിനായി പാലാ പീറ്റർ ഫൗണ്ടേഷൻ നാല് ഡയാലിസിസ് മെഷീൻ കഴിഞ്ഞ ദിവസം പാലാ മരിയൻ മെഡിക്കൽ സെന്ററിൽ സംഭാവന ചെയ്യുകയുണ്ടായി. ഇത് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയോളം മുടക്ക് വരുന്ന മെഷീനാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിർധനരായ കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇവരിൽ നിന്നും അപേക്ഷ സ്വീകരിച്ച് അപേക്ഷകരിൽ നിന്നും അർഹരായവരെ തിരഞ്ഞെടുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അമേരിക്കയിലുള്ള എൻ്റെ സഹോദരൻ ഷിബു പീറ്റർ അവിടെ ഇതിനായൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ അപേക്ഷകരെ തിരഞ്ഞെടുത്ത് മരിയൻ മെഡിക്കൽ സെന്ററിൽ അറിയിക്കുകയും അവരെ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യുവാൻ ചെയ്യുകയുമാണ് ചെയ്യുന്നത്.
പീറ്റർ ഫൗണ്ടേഷൻ ചെയർമാൻ ഷിബു പീറ്റർ വെട്ടുകല്ലേൽ, പാലാ മുനിസിപ്പൽ കൗൺസിലർ തോമസ് പീറ്റർ വെട്ടുകല്ലേൽ, ബിജു ജോർജ് കാരിയാവിൽ, ഡോക്ടർ അലക്സ് എന്നിവരുടെ നേതൃത്വത്തിൽ മരിയൻ ആശുപത്രിയുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനവും ഡയാലിസിസ് മെഷീൻ കൈമാറ്റവും ജനുവരി പത്തൊൻപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് ആശുപത്രി അങ്കണത്തിൽ വെച്ച് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടിനാൽ ഡയാലിസിസ് കൃത്യമായി ചെയ്യാൻ സാധിക്കാതെ വരുന്നവർക്ക് ഇത് ഏറെ സഹായകരമായിരിക്കുകയാണ് എന്ന് ആശുപത്രി അധികൃതരും ഡോക്ടർമാരും പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Thomas Peter Vettukallel, medical superintendent doctor Mathew Thomas, doctor Alex Mani, doctor Ramakrishnan എന്നിവർ പങ്കെടുത്തു.